ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Meenu's Learningലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിൻ്റെ malayalam ആറാമത്തെ യൂണിറ്റായ parakkum veed എന്ന പാഠഭാഗത്തിൻ്റെ ആക്ടിവിറ്റീസാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആക്ടിവിറ്റീസിലേക്ക് കടന്നാലോ? പ്രവർത്തനം 6.1 സംഭാഷണം എഴുതാം. നാടു കാണാൻ ഇറങ്ങണം, പക്ഷേ എങ്ങനെ പോകും? എനിക്ക് പറക്കാൻ ചിറകുകളില്ലല്ലോ. ആരാണ് സഹായിക്കുക? കുഞ്ഞു വീട് സങ്കടപ്പെട്ടു. കുഞ്ഞുവീടിനെ സഹായിക്കാൻ അപ്പോൾ ഒരു കാറ്റ് വന്നു. അവർ തമ്മിൽ എന്തൊക്കെയാവും പറഞ്ഞിട്ടുണ്ടാവുക? ആ ചിത്രത്തിൽ കുഞ്ഞുവീടിനെ കണ്ടോ കൂട്ടുകാരെ? ആ കുഞ്ഞുവീടിനെ സഹായിക്കാനായി കാറ്റ് വരുന്നുണ്ട്. അപ്പോൾ അവരെന്തൊക്കെയായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക? നമുക്ക് നോക്കാം. കാറ്റ്: എന്താണ് കുഞ്ഞുവീടെ നീ വിഷമിച്ചിരിക്കുന്നത്? വീട്: എനിക്ക് നാടാകെ ഒന്ന് കാണണമെന്ന് മോഹം. കാറ്റ്: എന്നിട്ട് നീ എന്താ പോകാത്തത്? വീട്: എനിക്ക് യാത്ര ചെയ്യാൻ കഴിയില്ലല്ലോ. എനിക്ക് കാലുകളില്ല, പറക്കാൻ ചിറകുകളുമില്ല. കാറ്റ്: പറക്കാൻ ഞാൻ സഹായിക്കാം. വീട്: വളരെ സന്തോഷം, എന്നാൽ ഞാൻ നിന്റെ കൂടെ വരാം. പ്രവർത്തനം 6.2 കണ്ടെത്തി എഴുതാം, അഭിനയിക്കാം. നാടുകാണാൻ ഇറങ്ങിയ കുഞ്ഞുവീട് കാറ്റിൻ്റെ ചിറകിലേറി പറന്നു നടന്നു. പല പല കാഴ്ചകൾ കണ്ടു. ധാരാളം ആളുകൾ ചേർന്ന് ഒരു വീട് പണിയുന്നു. വീട് പണിയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ എഴുതാം, അഭിനയിക്കാം. വീട് പണിയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ നമ്മൾ parakkum veed എന്ന പാഠത്തിൽ പഠിച്ചത് ഓർമ്മയുണ്ടോ കൂട്ടുകാരെ? നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? തറപ്പണി, മരപ്പണി, മാർബിൾ പണി, പ്ലംബിംഗ് പണി, വയറിംഗ് പണി, പെയിന്റിംഗ് പണി, മേസ്തിരി പണി, ടൈൽസ് പണി. പ്രവർത്തനം 6.3 ക്രമത്തിലാക്കാം. വീട് നിർമ്മാണത്തിന് ഓരോരോ ഘട്ടങ്ങളുണ്ടല്ലോ. അവ അന്വേഷിച്ച് കണ്ടെത്തി ക്രമത്തിൽ എഴുതാം. അപ്പോൾ നമുക്ക് എഴുതി നോക്കിയാലോ? കുറ്റിയടിക്കൽ, തറ കെട്ടൽ, തറയിൽ മണ്ണ് നിറയ്ക്കൽ, കട്ടിള വയ്ക്കൽ, ചുവര് കെട്ടൽ, ജനൽ വയ്ക്കൽ, മേൽക്കൂര കെട്ടൽ, ടൈൽസ് ഇടൽ, പെയിന്റ് അടിക്കൽ. പ്രവർത്തനം 6.4 വരയ്ക്കാം, നിറം കൊടുക്കാം. നാടു കാണാനിറങ്ങിയ കുഞ്ഞുവീട് കാറ്റിനോടൊപ്പം പറന്ന് നടന്ന് കാഴ്ചകൾ കണ്ടു. പുഴകൾ, പച്ച വിരിച്ച പാടങ്ങൾ, പട്ടണങ്ങൾ, പലതരം വീടുകൾ. അങ്ങനെ കുഞ്ഞുവീട് കണ്ട കാഴ്ചകൾ വരയ്ക്കാം, നിറം നൽകാം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കുഞ്ഞുവീട് കണ്ട കാഴ്ചകൾ വരയ്ക്കണേ. പ്രവർത്തനം 6.5 ക്ഷണക്കത്ത് തയ്യാറാക്കാം. മൈലാഞ്ചി മലയിലെ കുരുവിയുടെ ഗൃഹപ്രവേശത്തിന് തയ്യാറാക്കിയ കത്ത് വായിച്ചല്ലോ.
യാമിയുടെ പിറന്നാളിന് കൂട്ടുകാരെ ക്ഷണിക്കാനായി ഒരു ക്ഷണക്കത്ത് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഒരു ക്ഷണക്കത്ത് തയ്യാറാക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഓഗസ്റ്റ് 30-ാം തീയതി എൻ്റെ പിറന്നാളാണ്. മൈലാഞ്ചി മലയിലെ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് പിറന്നാൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരും കുടുംബസമേതം പിറന്നാൾ ആഘോഷത്തിൽ പങ്കുചേരണമെന്ന് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. സ്നേഹപൂർവ്വം യാമി. പ്രവർത്തനം 6.6 കണ്ടെത്തി എഴുതാം. താഴെ പറയുന്ന പ്രയോഗങ്ങൾ വരുന്ന വാക്യങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതാം. തൊട്ടുതലോടി. തൊട്ടുതലോടി എന്ന പ്രയോഗം പാഠഭാഗത്ത് എവിടെയാണ് കൂട്ടുകാരെ നമ്മൾ പഠിച്ചത്? കുഞ്ഞു വീടിനെ തൊട്ട് തലോടിക്കൊണ്ടുവന്ന കാറ്റ് പറഞ്ഞു. അടുത്തത് മാനം മുട്ടെ. ഈ പ്രയോഗം നമ്മൾ എവിടെയാണ് കൂട്ടുകാരെ പാഠഭാഗത്ത് നിന്നും പഠിച്ചത്? മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന സൗധങ്ങൾ. അടുത്തത് ഒരടി വയ്യ. ഇത് പാഠഭാഗത്തിൽ നിന്ന് നമ്മൾ എവിടെയാണ് പഠിച്ചത്? ഇനി മുന്നോട്ട് ഒരടി വയ്യ. അടുത്തത് എന്താ? കുറ്റിയടിച്ചതുപോലെ. ഈ പ്രയോഗം പാഠഭാഗത്തിൽ നിന്ന് നമ്മൾ എവിടെയാണ് പഠിച്ചത്? ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ കുറ്റിയടിച്ചതുപോലെ. ഇത്രയുമാണ് ഈ ആക്ടിവിറ്റീസിൽ നമുക്ക് ചെയ്യാനായി ഉണ്ടായിരുന്നത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബും ചെയ്യണം. Thank.